എങ്കിൽ അള്ളാഹു തരുന്ന ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. അള്ളാഹു കൊടുത്ത ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറഞ്ഞു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, മരിക്കുന്ന സമയം നിനക്ക് സ്വർഗം കണ്ടിട്ട് മരണവേദന അറിയാതെ മരിക്കാൻ കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മരണത്തിന് വല്ലാത്ത വേദനയല്ലേ വാപ്പാ, മരണത്തിന് വല്ലാത്ത വേദനയല്ലേ പെങ്ങള്. വേദനയുണ്ടെന്ന് പറഞ്ഞത് അല്ലാഹു തന്നെയാ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തിന് വേദനയുണ്ടെന്ന് പറഞ്ഞത് അല്ലാഹുവാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്താകുന്നതിന്റെ തലേ ദിവസം തന്റെ വീടിന്റെ അകത്തിരുന്ന അവസാനത്തെ ദീർഘവും സദഖ കൊടുത്ത പ്രവാചകരാ. പടയെങ്കി പോലും പടയമായിരുന്നു, ഒരു രൂപ പോലും തന്റെ കയ്യിലില്ലായിരുന്നു. ഉള്ളതും സദഖ കൊടുത്തിട്ട് ഉള്ളതും സദഖ കൊടുത്ത പ്രവാചകന് മരണസമയത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അസ്റായിലേ, എന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല, ഒന്ന് പതുക്കെ പിടിക്കുമോ അസ്റായീൽ? പെങ്ങളെ, മലമൂത്ര വിസർജനം നടത്തിയിട്ട് നിനക്ക് മരിക്കാൻ പറ്റുവോ? മൃഗങ്ങൾ കിടന്ന് വലിക്കുന്നത് പോലെ വലിച്ചു വലിച്ചു മരിക്കാൻ പറ്റുവോ? ഇല്ല പൊന്നുമോളെ, കാണാൻ വരുന്നവരുടെ മുഖത്ത് നോക്കി കാണുന്നവർ മുഴുവനും പേടിക്കുന്ന രീതിയിൽ കറുത്തിരുണ്ട് നിന്റെ മുഖമങ്ങ് മാറുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? പെങ്ങളെ, റസൂലുള്ള പറയുകയാ, മരിക്കുന്ന സമയത്ത് നീ കൊടുക്കുന്നതിന്റെ പ്രതിഫലം അല്ലാഹു നിനക്ക് കാണിച്ചു തരും. ആ സ്വർഗം കണ്ടട്ടേ മരിക്കൂ, ആ സ്വർഗം കണ്ടട്ടേ മരിക്കൂ. ഹിദായത്തിന്റെ മക്കളെ, നിങ്ങളെ നാട്ടുകാര് കളിയാക്കട്ടെ, എന്തപവാദം പറയട്ടെ, തകരല്ലേടാ ചെറുപ്പക്കാരാ, തകരല്ലേടാ ചെറുപ്പക്കാരാ. ഈ ദാദാ പടന്നയുടെ പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയും. പടന്നക്കാര് മുഴുവനും നിന്നെ കാണാൻ വരും. വെള്ളത്തുണിക്കകത്ത് കുളിപ്പിച്ച് വീടിന്റെ അകത്ത് പുതച്ച് കിടത്തിയിരിക്കുന്ന നിന്റെ മയ്യത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട്, പടച്ചറപ്പേ, എല്ലാരും പോകുന്നുണ്ടല്ലോ, എല്ലാരും പോകുന്നുണ്ടല്ലോ, ഞാൻ പോയില്ലെങ്കിൽ നാട്ടുകാർ എന്തെങ്കിലും കരുതുമല്ലോ എന്ന് കരുതിയിട്ട് നിന്റെ പച്ചയിറച്ചി തിന്നവനും കാണാൻ വരുമടാ ചെറുപ്പക്കാരാ. വെള്ള തുണിയുടെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോ വരി വരിയായി നിന്നിട്ട് നിന്റെ വീടിന്റെ അകത്ത് കടന്നു വന്നിട്ട് മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ നിന്റെ മുഖത്തെ പ്രകാശം കണ്ടിട്ട്, നിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടിട്ട്, അവൻ പോലും നിന്നെ കുറിച്ച് മോശമായി പറഞ്ഞ നാവ് കൊണ്ട് അവൻ പോലും ദുആ ചെയ്യുമല്ലാ, എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ.
എന്തൊരു ചിരിയാ തമ്പുരാനെ, എന്തൊരു പ്രകാശമാ തമ്പുരാനെ. മോനെ, മരിച്ചു കിടക്കുമ്പോ ചിരിക്കാൻ കഴിയുമടാ പൊന്നു ചെറുപ്പക്കാരാ. അതുകൊണ്ട് പതറല്ലേ, തോറ്റുകൊടുക്കല്ലേ, പരാജയപ്പെട്ടു കൊടുക്കല്ലേ. പൊന്നു മോനെ, എന്ത് സംഭവിച്ചാലും അള്ളാന്റെ സഹായം നിങ്ങൾക്കുണ്ട്. റബ്ബ് കൈവിടൂല നിങ്ങള്. പതിനെട്ട് പതിന പന്ത്രണ്ട് വർഷക്കാലം നിങ്ങൾക്ക് ഇങ്ങനെ നിലനിൽക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ കൂടെ പടച്ചറപ്പുള്ളത് കൊണ്ടാ, എത്രയോ പാവപ്പെട്ടവരുടെ ദുആ ഉള്ളത് കൊണ്ടാ, എത്രയോ കുടുംബത്തിന്റെ പ്രാർത്ഥനയുള്ളത് കൊണ്ടാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഒന്ന് മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് കിടക്കാ. രണ്ടാമത്തെ പ്രതിഫലം കേട്ടോ. എന്തിനാടി കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമൂരിയിട്ട് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കാ, നിനക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. എഴുന്നേക്കുമ്മാ ഇരുന്ന് കേക്കല്ലേ. ഈ ചരിത്രം നീ എഴുന്നേറ്റ് നിന്ന് കേൾക്കേണ്ട ചരിത്രമോ? നിന്നെ പോലെ ജീവിച്ച ഒരു പെണ്ണിന്റെ ചരിത്രമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു. ഖദീജ ബീവിയുടെ ജനാസ ഖബറിന്റെ അകത്ത് ഇറക്കി വെച്ചു. മൂന്ന് കെട്ടുകളും അടിച്ചു മാറ്റി. റബ്ബേ, പ്രവാചകന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. അള്ളാന്റെ റസൂലിന്റെ കണ്ണുനീര് ഖദീജ ബീവിയുടെ കഫം തുണിയുടെ മുകളിലേക്ക് വീഴുന്നുണ്ട്. ഇരുപത്തഞ്ചു കൊല്ലം താങ്ങും തണലുമായി നിന്നവളാണല്ലോ ഖദീജ. പെങ്ങളെ, ചെറുപ്പക്കാരാ, മയ്യത്തിന്റെ കവളിന്റെ താഴെ ഒരു പിടി മണ്ണ് വാരിയിട്ട് നമ്മൾ വെക്കുമല്ലോ. പാപ്പാന്റെ കവളിന്റെ താഴെ വെച്ചില്ലേ? ഉമ്മയുടെ കവളിന്റെ താഴെ വെച്ചില്ലേ? കൂടപ്പറപ്പിന്റെ കവളിന്റെ താഴെ വെച്ചില്ലേ? ഏത് മയ്യത്ത് കൊണ്ട് കബറിന്റെ അകത്ത് വെച്ചാൽ ഒരു പിടി മണ്ണ് വാരിയിട്ട് കവളിന്റെ താഴെ വെക്കുമല്ലോ. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു പിടി മണ്ണ് വാരിയിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കവളിന്റെ താഴെ ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് തലയങ്ങ് തിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കവിളിലെ മണ്ണ് തൊടുന്നില്ല. ഖദീജ ബീവിയുടെ കവിളിലെ മണ്ണ് തൊടുന്നില്ല. പ്രവാചകൻ രണ്ടാമതും വെച്ച് തൊടുന്നില്ല, മൂന്നാമതും വെച്ച് തൊടുന്നില്ല. കാരണമെന്തെന്നറിയാതെ പ്രവാചകൻ അത്ഭുതത്തോടെ നിൽക്കുമ്പോ അതാ വരുന്ന മുകല്ലബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം പറന്നിറങ്ങുകയാണ്. യാ റസൂലല്ലാഹ്, മണ്ണ് തൊടൂല നബിയേ, ഖദീജാന മണ്ണ് തൊടൂല നബിയേ. കാരണം എന്തേ ജിബ്രീൽ? എന്റെ ഭാര്യ മണ്ണ് തൊടാത്തതിന്റെ കാര്യമെന്തോ? യാ റസൂലല്ലാഹ്, ഒരുപാട് പണമുള്ളവളായിരുന്നു ഖദീജ, കോടീശ്വരന്റെ മകളായിരുന്നു ഖദീജ, എല്ലാ പാപങ്ങൾക്ക് കൊടുത്തവളോ, എല്ലാം അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്തവളോ. ഖദീജ സദക്ക ചെയ്യുന്നവളായിരുന്നു, ഖദീജ ബീവി സദക്ക കൊടുക്കുന്നവളായിരുന്നു. അതുകൊണ്ട് മണ്ണ് തിന്നൂല നബിയേ. ചരിത്രം പറഞ്ഞു തരുമ്പോ പടന്നയിലെ ഉമ്മമാരെ, പടന്നയിലെ പെങ്ങന്മാര്, പടന്ന പള്ളിയുടെ കബർസാറിൽ നിന്നെ കൊണ്ട് കബറടക്കുമ്പോ മണ്ണ് തിന്നാതെ പുഴുത്ത് അളിയാതെ കബറിന്റെ അകത്ത് കിടക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? അല്ലാ, ഖദീജ ബീബി കിടന്നതുപോലെ കബറിന്റെ അകത്ത് കിടക്കണോ? മനസ്സറിഞ്ഞു കൊണ്ടൊരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടിയാ, അവര് കിടക്കുന്ന വീടിന്റെ കടമൊന്ന് വീട്ടുന്നതിന് വേണ്ടിയോ. അല്ലാ, ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല തമ്പുരാന്. തരുമോ എന്നെനിക്കറിയില്ല റഹ്മാനെ, തരുമോ എന്നെനിക്കറിയില്ല റഹ്മാനെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് ഒരു സദക്ക കൊടുക്കുന്നു, മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ലോകത്തിന്റെ നേതാവിനെ ഒന്ന് സ്വപ്നം കാണാ ഭാഗ്യം കൊടുക്കണേ അല്ലാ.